ശബരിമല യാത്രയുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. സൊരിമുത്തു അയ്യനാർ ക്ഷേത്രത്തിൽ നമ്മൾ പോയായിരുന്നു, അച്ചൻകോവിലിൽ പോയായിരുന്നു. ഇത് മൂന്നാമത്തെ ക്ഷേത്രം ആര്യങ്കാവ് ക്ഷേത്രം, ആര്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ്, ഫുള്ളും കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റിയുള്ള കറക്റ്റ് കാര്യങ്ങളും ഈ ഒരു ക്ഷേത്രം എങ്ങനെ മൂന്നാമത്തെ ക്ഷേത്രമായെന്നും ഉള്ള ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ചക്രമായ മണിപ്പൂര ചക്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
സ്വാമിയെ ശരണമയ്യപ്പ. അങ്ങനെ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ആര്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. അപ്പോൾ അയ്യപ്പൻ്റെ ശബരിമല യാത്രയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിൽക്കുന്ന മൂന്നാമത്തെ ക്ഷേത്രമാണിത്. നേരത്തെ സൊരിമുത്തു ക്ഷേത്രത്തിലേക്ക് പോയായിരുന്നു, തമിഴ്നാട്ടിലുള്ളത്. അത് കഴിഞ്ഞ് അച്ചൻകോവിലിൽ പോയി, ഇപ്പോൾ ആര്യങ്കാവിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ വീഡിയോസൊന്നും കാണാത്തവരാണെങ്കിൽ ആ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടേക്കുക. അപ്പോൾ ഇതാണ് ആര്യങ്കാവിലെ ഫേമസ് ആയ ശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ലേഡീസിന് കയറാൻ പാടില്ല. 10 വയസ്സും 50 വയസ്സും ഇടയ്ക്കുള്ള ഒരു ലേഡീസിനും അകത്ത് ശ്രീകോവിലിൽ കയറി ശാസ്താവിനെ കാണാൻ പാടില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്താവ് ഇവിടെ ബ്രഹ്മചാരി എന്നല്ല, അതുകൊണ്ടല്ല ഇവിടെ ലേഡീസിന് കയറാൻ പറ്റാത്തത്. ശാസ്താവിൻ്റെ കല്യാണം നടക്കത്തില്ല. ഇപ്പോൾ നമ്മൾ അച്ചൻകോവിലിൽ പോയാൽ പൂർണ്ണ പുഷ്കല എന്ന് പറയുന്ന രണ്ട് ഭാര്യമാരുമായിട്ട് ചേർന്നാണ് ശാസ്താവ് ഇവിടെ ഇരിക്കുന്നെങ്കിൽ ഇവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇത് തോഴി സങ്കല്പമാണ്. ശാസ്താവിൻ്റെ കല്യാണം മുടങ്ങിയ ഒരു അവസ്ഥയിലിരിക്കുന്ന ഇതുകൊണ്ട് മാത്രമാണ് ലേഡീസിന് കയറാൻ പാടില്ല എന്ന് പറയുന്നത്. പൂജാരി വെളിയിലിറങ്ങി വന്ന് നിങ്ങൾക്ക് വേണ്ടിയുള്ള അതായത് അർച്ചനയും പ്രസാദമൊക്കെ തരുന്നതാണ്. വളരെ കുഞ്ഞു ക്ഷേത്രമാണ്. ഇപ്പോൾ അച്ചൻകോവിലും വളരെ ഒരു കുഞ്ഞു ക്ഷേത്രം. അച്ചൻകോവിലിനേക്കാളും കുറച്ചുകൂടെ ചെറിയൊരു ക്ഷേത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മൾ ഈ കാണുന്ന ഈ കരിങ്കല്ല് അത്രയാണ് ക്ഷേത്രം. ഇതിത്രയും നമുക്ക് ക്യൂ നിൽക്കാനുള്ളൊരു മണ്ഡപം, നമ്മളിങ്ങനെ പറയത്തില്ലേ, ക്യൂ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് ഒരു വരിയൊക്കെ വെച്ച് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഈ തുടക്കം കാണുന്നത് മാത്രമാണ് ക്ഷേത്രമായിട്ടുള്ളത്. പൊതുവേ റോഡിൽ നിന്ന് അവിടെ നിന്നാണ് ഇറങ്ങി വരുന്നത് ക്ഷേത്രത്തിലേക്ക്. പക്ഷെ അവിടെ ഒന്നും അല്ല ഫ്രണ്ട്, ഇവിടുന്നാണ് കയറുന്നത്. ഇതൊന്നും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതുവഴി കയറുന്നത്.
പിന്നെ ഇവിടെ വന്ന് തൊഴുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വിഗ്രഹം അമ്പലത്തിലുണ്ട്, ശാസ്താവിൻ്റെ വിഗ്രഹം. പക്ഷേ ഇവിടെ പരശുരാമൻ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളാണുള്ളത്. ഇപ്പോൾ ആര്യങ്കാവ്, അച്ചൻകോവിൽ, കുളത്തൂർപ്പുഴ ഇവിടെയെല്ലാം പരശുരാമനാണ് പ്രതിഷ്ഠിച്ചത്. പക്ഷേ ഇവിടെ ഒരു വിഗ്രഹമായിട്ടല്ല പരശുരാമൻ പ്രതിഷ്ഠിച്ചത്. അതായത് ശാസ്താവിൻ്റെ വിഗ്രഹത്തിൻ്റെ തൊട്ട് ബാക്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 60 ചെറിയ കല്ലുകളുള്ളൊരു ബോക്സ് കാണാൻ പറ്റും. അതായത് ആ ഒരു ബോക്സായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതായത് പുഷ്കലാദേവിയും ശാസ്താവുമാണുള്ളത്. പുഷ്കലാദേവിയായിട്ടുള്ള കല്യാണം ഇവിടെ മുടങ്ങിയിട്ടുണ്ട്. ശാസ്താവിൻ്റെ മതഗജമുഖ സങ്കല്പവും കൂടിയാണ്. അതായത് ശാസ്താവ് ഇവിടെ പുഷ്കലാദേവിയെ കല്യാണം കഴിക്കാൻ വരുന്ന സമയത്ത് ഇവിടെ മതമിളകിയ ആനപ്പുറത്ത് വരുന്ന ഒരു സങ്കല്പമാണുള്ളത്. ദേവിക്ക് ആ കല്യാണം ആവുന്ന സമയത്ത് നമ്മളെ മെൻസ്ട്രേഷൻ പറയത്തില്ലേ, അതായത് ആർത്തവം വരുന്നൊരു സിനാരിയോ. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടാണ് ആ കല്യാണം മുടങ്ങാനുള്ള റീസൺ ആവുന്നത്. അപ്പോൾ അങ്ങനെ കല്യാണം മുടങ്ങി ഇവിടെ ഇരിക്കുന്നൊരു സങ്കല്പം കൂടിയാണ് ശാസ്താവിന് വരുന്നത്. അപ്പോൾ എൻട്രൻസ് വരുന്ന വഴി ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് വലം വയ്ക്കാം. അപ്പോൾ അമ്പലത്തിലേക്ക് വരുന്നവർ ഇങ്ങനെ വന്നിട്ട് ഇതുവഴി കയറാം. അതായത് ഈ ഒരു സൈഡ് അകത്ത് വഴി കയറാൻ തിരക്കില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ബാക്കിലോട്ട് വന്നിട്ട് കയറിയാൽ മതി. വലിയ ഈ പറയുന്ന ഒരു അമ്പലത്തിൻ്റെ ഒരു ലെവല് ഇവർ അങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു പഴയ മഠമൊക്കെ തോന്നിക്കത്തില്ലേ, ഒരു ബ്രാഹ്മണരുടെ മഠമൊക്കെ നമുക്ക് ഇൻസ്പയർ ആവുന്ന ലെവലിലാണ് ഈ ഒരു അമ്പലത്തിൻ്റെ ഫീല് വരുന്നത്. പിന്നെ ഗണപതി സങ്കല്പം പുറത്താണ്, അകത്ത് വേറെ ഒരു വിഗ്രഹവും ഇല്ല. അകത്താകെ ശാസ്താവിൻ്റെ മാത്രം, ശാസ്താവും ദേവിയും സങ്കല്പം മാത്രമേ അകത്തുള്ളൂ. പുറത്ത് മാത്രമാണ് ബാക്കി വിഗ്രഹവും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ബാക്കിൽ ആറുണ്ട്, അത് അച്ചൻകോവിൽ ആറാണെന്ന് തോന്നുന്നു, എനിക്കതിൻ്റെ കറക്റ്റ് ഇതറിയില്ല. അത് ഇവരൊരു തോട് പോലെ, അതായത് ആറിനെ ഒരു തോട് പോലെ ഇവർ കെട്ടി വച്ചിട്ടാണ് വിടുന്നത്. കാരണം പ്രോപ്പറായിട്ട് വെള്ളം വരാൻ വേണ്ടി. കണ്ടോ, അത് ഇവർ മീൻ പിടിക്കാനോ അതിനൊക്കെ വേണ്ടി അവിടെ ഷട്ടറുണ്ട്, ആ ഷട്ടറൊക്കെ അടച്ചു വെക്കാറുണ്ട്. വെള്ളം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഷട്ടർ തുറക്കാം. ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ അത് അമ്പലത്തിൽ വരുന്നവർക്ക് കുളിക്കാനും കാര്യമായിട്ടൊക്കെ ഉള്ളൊരിതാണ്. ഒരു കുളം പോലെ ആറിനെ കവർ ചെയ്ത് നിർത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ടോട്ടൽ ഫുൾ ഏരിയ വരുന്നത്. ഇത് ഏകദേശം 35 അടി താഴ്ചയാണ് മെയിൻ റോഡിൽ നിന്ന്. മെയിൻ റോഡ് ഈ മുകളിലാണ്, അതായത് ഈ മുകളിൽ ആ ഒരു നീല ഷീറ്റൊക്കെ കാണുന്നില്ല, ആ ഒരു ഭാഗത്താണ് മെയിൻ റോഡ് വരുന്നത്. അപ്പം നമ്മൾ മുകളിൽ വന്നിട്ട് താഴോട്ട് ഇറങ്ങി വരണം.
അപ്പോൾ ഇതാണ് അമ്പലം. പിന്നെ എനിക്ക് വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ തത്വമസി പോലും അവരൊന്ന് കറക്റ്റാക്കി വെച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നാളെ മുതൽ മണ്ഡലമാസം തുടങ്ങുവാണ്. 1-ാം തീയതി വൃശ്ചികം 1 നാളെ മുതലാവുകയാണ്. പക്ഷെ അവരാ തത്വമസിയെങ്കിലും ഒന്ന് കറക്റ്റാക്കി വെച്ചിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു. അങ്ങനെ ഈ നമ്മൾ ഫേമസായ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ആര്യങ്കാവെന്ന് പറയുന്നത്. അപ്പോൾ അമ്പലത്തിലെ ടോട്ടൽ ഉള്ളെന്ന് പറയുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഉണ്ടല്ലേ, അപ്പോൾ ആ ബൈക്കൊക്കെ പാർക്ക് ചെയ്യുന്ന അതുവഴിയും നമുക്ക് മുകളിലോട്ട് പോകാം, ഇതുവഴിയും വരാം. ഇത്രയാണ് മൊത്തത്തിൽ ആ അമ്പലത്തിനെ ചുറ്റി ഒന്ന് പ്രദർശനം നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ ഇത്രയാണ് വരുന്നത്. ആ ബാത്റൂമും ശുചിമുറിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ വണ്ടി താഴെ ഇറങ്ങും. ആ മുകളിൽ കണ്ടില്ലേ, മുകളിലാണ് വണ്ടി പോകുന്നത്. പിന്നെ ഇവിടെ വേറെ ഒന്ന് രണ്ട് പ്രതിഷ്ഠയുണ്ട്. അമ്പലത്തിൽ വേറെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അത് വേറെ ഒരു സങ്കല്പമാണ്, അത് വേറൊരു മൂർത്തിയാണ്, അല്ലാതെ ഗണപതിയോ ശിവനോ ഒന്നുമല്ല. അമ്പലത്തിലെ അരവണയ്ക്ക് 65 രൂപ, അപ്പത്തിന് 65 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അമ്പലത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് അമ്പലത്തിൽ കയറാൻ പാടില്ല. അത് 10 മുതൽ 50 വയസ്സ് വരെ ഉള്ള സ്ത്രീകൾക്ക് കയറാൻ പാടില്ല. എന്നാൽ വെളിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ ശാസ്താവിനെ പ്രാർത്ഥിക്കാം. അപ്പോൾ അതായത് ശ്രീകോവിലിൽ കയറാൻ പാടില്ലെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ പറയുന്ന പോറ്റി അർച്ചന പ്രസാദവും തീർത്ഥവും എല്ലാ കാര്യങ്ങളും വെളിയിലിറങ്ങി വന്ന് നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ ഷർട്ട് ഊരേണ്ടി വരും അമ്പലത്തിൽ കയറുമ്പോൾ. ഷർട്ട് ഇട്ടുകൊണ്ടൊന്നും കയറാൻ പറ്റത്തില്ല. ഷർട്ട് ഊരിയിട്ട് വേണം കയറാനായിട്ട്. ഇത് പിന്നെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഒരു പ്രോപ്പർ അയ്യപ്പ ക്ഷേത്രമല്ല, ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. അയ്യപ്പനും ശ്രീധർമ്മശാസ്താവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് ഞാൻ പോകെ പോകെ പറഞ്ഞുതരാം. എന്തുവായിരുന്നു അഖിൽ.
എൻ്റെ പേര് അഖിൽ.
ഓക്കെ, ചേട്ടൻ എത്ര നാളായി ഇത്? കുറേ നാളായി
ഞാൻ ഇവിടെ തന്നെ, വീട് ഇവിടെ തന്നെ. വീട് ഇവിടുന്ന് ഒരു 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ.
വീട് 5 മിനിറ്റ് 6 വർഷം.
പിന്നെ ഈ കട തുടങ്ങിയിട്ട് 6-7 വർഷമായിരുന്നു.
അപ്പോൾ പ്രധാന ഉത്സവം എന്ന് പറഞ്ഞാൽ ധനു
ധനു 1 തൊട്ട് ധനു 10 വരെ ഇവിടുത്തെ ഉത്സവം.
10 വരെ ഉത്സവം
മണ്ഡലകാലം തീരുമ്പോൾ ഇവിടുത്തെ ഉത്സവം തീരും.
തീരും. തൃക്കല്യാണമാണല്ലേ
തൃക്കല്യാണം, അത് ധനു 9-ൻ്റെ അന്ന് തൃക്കല്യാണം. തൃക്കല്യാണമാണ് മെയിൻ വിശേഷം.
മെയിൻ വിശേഷം? ഓക്കെ.
ധനു 8-ൻ്റെ അന്ന് വിളംബര ഘോഷയാത്രയുണ്ട്, ഭഗവാന്റെ നിശ്ചയം. അതുകൊണ്ട് ഈ മേളിൽ കാണുന്ന കൊട്ടാരത്തിലാണ് നിശ്ചയം നടക്കുന്നത്.
ആ
മധുര സൗരാഷ്ട്ര ബ്രാഹ്മണ
ഏതാ കൊട്ടാരം?
ഈ കടയുടെ പുറകെ കിടന്നത്.
ഓ, ആ മഞ്ഞ കളർ.
ആ
ഓ, അപ്പോൾ ഇവിടെ പുറത്തെഴുന്നള്ളിപ്പോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
പുറത്തെഴുന്നള്ളിപ്പുണ്ട്. ഈ 10 ദിവസമുണ്ട്.
ഉണ്ട്, 10 ഉണ്ട്.
ഈ 10 ദിവസവും ഭഗവാനെ ഈ ഇതിനകത്ത് നമ്മുടെ ഈ ബിൽഡിംഗ് ഇല്ലയോ, ഈ ബിൽഡിങ്ങിനകത്ത് വിഗ്രഹങ്ങൾ പോലെ പണിത് വെച്ചേക്കുന്നുണ്ടായിരുന്നു തേരുകൾ.
ആ ആ
ഈ തേരിനകത്ത് 9 തേരുണ്ട്.
ആ ആ ആ ഓ
9 ദിവസവും ആ തേരിനകത്താണ് ഭഗവാനെ വെളിയിൽ ഭഗവാനെ ഭഗവതിയും നമ്മുടെ ഈ കൽമണ്ഡപം ഇല്ലയോ, തൃക്കല്യാണ മണ്ഡപം, അതാണ് തൃക്കല്യാണ മണ്ഡപം.
ആ ആ
ആ തൃക്കല്യാണ മണ്ഡപത്തിന്റെ അവിടുന്ന് ആ ആനക്കൊട്ടിൽ നിന്ന് എഴുന്നള്ളിച്ച് വലം വെച്ച് വരും രാവിലെയും വൈകിട്ടും.
രാവിലെ വൈകിട്ട് അങ്ങനെ 10 വലിയ തേര് കെട്ട്.
തൃക്കല്യാണത്തിൻ്റെ അന്ന് വലിയ തേര് കെട്ടും. വലിയ തേര് കെട്ടി അതിനകത്താണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ അവിടെ 9 തേരുണ്ട്.
9 തേരുണ്ട്.
ഓക്കെ, ആ 9 തേര് സങ്കല്പം എന്താണെന്ന് വെച്ചാൽ ഓരോ തേരിൽ ഓരോ വാഹനം.
ഓരോ ദിവസവും ഓരോ വാഹനം, ഓരോ വാഹനം. ആ എലി, ആന, കുതിര.
ഓ,
കുതിര എന്ന് പറഞ്ഞാൽ ഇവിടെ പച്ചക്കുതിരയാണ്, പച്ചക്കളറാ കുതിരയ്ക്ക്.
പച്ച, ഓ പച്ച കളറുള്ള വലിയ കുതിര. ആ ഓക്കെ.
ആ വലിയ കുതിര, കുതിര, ആന, അങ്ങനെ നന്ദിദേവൻ, പല ഇതുണ്ട്.
ഓ, അപ്പോൾ വിഗ്രഹമായിട്ട് ഇനി വെളി എഴുന്നള്ളിക്കില്ലല്ലോ അല്ലേ?
വിഗ്രഹമായിട്ടല്ല, ഭഗവാനെ ആവാഹിച്ച വിഗ്രഹം വെളിയിലെടുക്കത്തുള്ളൂ.
ആ,
മെയിൻ വിഗ്രഹം വെളിയെടുക്കത്തില്ല.
എടുക്കത്തില്ല.
ആവാഹിച്ച എല്ലാ ക്ഷേത്രത്തിലും മെയിൻ വിഗ്രഹം വെളിയെടുക്കത്തില്ല.
ആ, അതാ ഞാൻ ചോദിച്ചത്. അപ്പോൾ ചെറിയ വിഗ്രഹം കാണുമല്ലേ?
ആ ആവാഹിച്ച വിഗ്രഹം വെളിയെടുക്കും. ഭഗവതിയെ ആവാഹിച്ച് തൃക്കല്യാണ മണ്ഡപത്തിന്റെ അവിടെ ഈ 9 ദിവസം പൂജയുണ്ട്.
9 ദിവസം
ആ നട 2 പ്രാവശ്യമേ തുറക്കത്തുള്ളൂ.
അപ്പോഴാ സമയത്ത്, ഈ സമയം.
ഈ സമയത്തും അത് ഉത്സവത്തിനും 9 ദിവസവും, അത് കഴിഞ്ഞ് നവരാത്രിക്ക് 9 ദിവസവും.
ആ,
ആ അത് നവരാത്രിക്ക് നവരാത്രി മണ്ഡപമായിട്ടും തൃക്കല്യാണത്തിന് തൃക്കല്യാണ മണ്ഡപമായിട്ടും ഉപയോഗിക്കുന്നത്.
നവരാത്രിക്കും ഉണ്ടല്ലേ? 9 ദിവസം. അപ്പോൾ അതാണ് കൊട്ടാരം
ആ കൊട്ടാരത്തിലാണ് നിശ്ചയം നടക്കുന്നത്.
നിശ്ചയം നടക്കുന്നത്. പക്ഷേ കല്യാണം നടക്കത്തില്ലല്ലോ അല്ലേ? മുടങ്ങിയ
താലികെട്ട് നടക്കത്തില്ല, ബാക്കി എല്ലാ ചടങ്ങുകളും നടക്കും. ഈ 41 ദിവസവും ഭഗവാന് 3 നേരം അന്നദാനവും ആഹാരവും എല്ലാം നടന്ന് അത് ഒരു കല്യാണം എങ്ങനെ നടക്കുമോ അതേപോലെ നടക്കും.
നടക്കും. എന്നിട്ട് ലാസ്റ്റ്
പക്ഷെ അവസാനം താലി കെട്ടാൻ നേരത്ത് ദേവി ഋതുമതിയാവും. ഋതുമതി എന്ന് പറഞ്ഞാൽ ദേവി പുറത്താവും.
ആ മനസ്സിലായി, പുറത്താ. ആ,
ദേവി പുറത്താവുമ്പോൾ അതുകൊണ്ട് കല്യാണം അടുത്ത വർഷത്തേക്ക് മാറ്റി വയ്ക്കും.
മാറ്റി വയ്ക്കും. അങ്ങനെ മുടങ്ങി മാറ്റി വയ്ക്കും.
ആ മാറ്റി വയ്ക്കും. മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് 10-ാം ദിവസം ശുദ്ധികലശം
ശരി,
ചെയ്ത് മൊത്തവും രക്ഷ കെട്ടി. അത് ഈ 10 ദിവസം തന്ത്രി പൂജയാണ്.
തന്നെ.
10 ദിവസം തന്ത്രിയാണ് പൂജ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അടുത്ത വർഷം ഇതേപോലെ വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
ആ വീണ്ടും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം ഉത്സവം ഇല്ലല്ലോ.
അല്ലാതെ ആ ഹാ ഹാ ഹാ, മനസ്സിലായി മനസ്സിലായി.
കല്യാണം കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം ഉത്സവമില്ല.
അപ്പം അതുകൊണ്ടാണല്ലേ സ്ത്രീകൾക്കകത്ത് കയറാൻ പറ്റാത്തത്.
ആ ഇവിടെ ഭഗവാൻ കല്യാണ സ്വരൂപത്തിൽ ഇരിക്കുന്നതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അകത്ത് പ്രവേശന വിലക്ക് വെച്ചേക്കുന്നത്.
ഓ, ഓക്കെ ഏട്ടാ, thanks thanks.
പട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന അവര് ഈ സൗരാഷ്ട്രക്കാർ. അങ്ങനെ അപ്പൊ ഇതുവഴി ഈ മാമ്പഴത്തറ ഭാഗം വഴിയാണ് അന്നത്തെ പഴയ വഴി, ഈ പട്ട് കൊണ്ടുപോകുന്ന വഴി.
ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പൊ അവിടെ വെച്ച് ദേവിയും ദേവിയുടെ അച്ഛനും വരുന്ന സമയത്ത് ആന കുറുകെ വരികയും മതയാന കുറുകെ വരികയും ഇവർക്കെങ്ങും പോകാൻ പറ്റാതാവുകയും ചെയ്തു.
ആ ആ
ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു വേടന്റെ രൂപത്തിൽ ഇവിടുന്ന് ഭഗവാൻ അവിടെ ചെല്ലുകയും അവരെ രക്ഷിക്കുകയും ചെയ്തതാണ്. അതാ ഭഗവാൻ ഇവിടെ മതയാനയുടെ പുറത്താണ് ചവിട്ടിയിരിക്കുന്നത്.
ആ ഹാ ഹാ
ആ ഫോട്ടോ നോക്കിയാൽ അറിയാം, ഒരു മതയാനയുടെ പുറത്താണ് ചവിട്ടിയിരിക്കുന്നത്. അങ്ങനെ ദേവി അവിടെ അപ്പം ഭഗവാന് ഒരു പട്ടും കൊടുത്തിട്ട് ദേവിയെ നോക്കിക്കോളാം, ഞാൻ തിരിച്ചു വരുമ്പോൾ ദേവിയെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയി. എന്നിട്ട് തിരിച്ചു വന്നിട്ട് കണ്ടില്ല. അങ്ങനെ ഇവിടെ വന്ന് തപ്പിയപ്പം ആ പട്ട് ഭഗവാന്റെ ദേഹത്തായിട്ട് ഇവിടെയും അകത്ത് ദേവി വിഗ്രഹമായിട്ട് വിലയം പ്രാപിച്ചിരിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടത്.
ഓഹോ.
അങ്ങനെയാണ് ആ ദേവി ഇവിടെ വരുന്നത്.
ഇവിടുത്തെ വിഗ്രഹം പരശുരാമനല്ലേ?
ആ പരശുരാമ പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ്. പരശുരാമ പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിൽ ഇപ്പോൾ ഒറിജിനൽ വിഗ്രഹം ഉള്ളത് അച്ചൻകോവിൽ മാത്രമേ ഉള്ളൂ.
ആ,
വേറെങ്ങും ആ ഒറിജിനൽ വിഗ്രഹം വേറെ എങ്ങും ഇല്ല.
ഒറിജിനൽ ഇല്ല, മാറ്റി വേറെ വെക്കും.
ആ കൽവിഗ്രഹം ഇപ്പോഴും ഉള്ളത് അച്ചൻകോവിലേ ഉള്ളൂ.
അച്ഛൻ കോവിൽ.
കാരണം ബാക്കി എല്ലായിടത്തും തീ വിപത്ത് വന്നപ്പം എല്ലായിടത്തും അത് പൊട്ടിപ്പൊളിഞ്ഞു. ഇവിടെ ഉണ്ട്, ഇതിന്റെ പുറവിൽ വെച്ചിട്ടുണ്ട്, ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്.
ഒരു ബോക്സ്.
ആ ബോക്സ് എല്ലാ മാസവും അമാവാസിയുടെ അന്ന് ഫ്രണ്ടിൽ കൊണ്ടുവരും.
ഓ
അതായത് ഭഗവാന്റെ അലങ്കാര വിഗ്രഹത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അതിന് അഷ്ടാഭിഷേകമൊക്കെ ഉണ്ട്. അന്ന് ആ ബോക്സ് തുറക്കും.
ഓ, ആ ബോക്സിനാണ് അഷ്ടാഭിഷേകം.
അപ്പൊ കല്ലെടുത്തിട്ട്
തുറന്ന് അതിനകത്ത് 108 പീസായിട്ട് കൽ പീസുകളായിട്ട് ഇരിപ്പുണ്ട്.
ആ
കൽപ്പീസുകളിനെല്ലാം അഭിഷേകമുണ്ട്. അന്ന് മാത്രമേ രാവിലെ 4 മണിയാകുമ്പോഴേ നട തുറക്കൂ.
ബാക്കി എല്ലാ ദിവസവും 5 മണി.
5 മണി 5 മണി. അപ്പോൾ ആ ഇതിന് മാത്രമേ ഉള്ളൂ ഇവിടെ തുറക്കുന്നത്. ആ അച്ചൻകോവിലെന്ന് പറഞ്ഞാൽ ആ വിഗ്രഹം തീ വന്നപ്പം ആ വിഗ്രഹം എടുത്തുകൊണ്ട് അവിടുത്തെ കിണറ്റിൽ പൂജാരി ചാടിയെന്നും അങ്ങനെ വിഗ്രഹം രക്ഷപ്പെട്ടു എന്നുള്ളത്.
പറയുന്നത്. ആ ആ
അപ്പം ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് നശിച്ചു.
ആ Sabarimala യിൽ 8ഓ 10ഓ ആയല്ലോ മാറ്റിയിട്ട്.
അതെ അതെ അതെ, 52 ലാസ്റ്റ് മാറ്റുന്നത്.
ആ ശബരിമല, കുളത്തുപ്പുഴ, ആര്യങ്കാവ് എല്ലായിടത്തും മാറ്റി.
ഓക്കെ. അപ്പോൾ ഇതാണ് ശാസ്താവിൻ്റെ ഇവിടുത്തെ സങ്കല്പം. ശാസ്താവിൻ്റെ ആ ഒരു മൊത്തം വിഗ്രഹം വരുന്നത്, അതായത് വിഗ്രഹം ഇതേപോലെയാണ് ഇരിക്കുന്നത്. പുഷ്കല ദേവിയോടൊപ്പം ശിവൻ്റെ ഒരു സങ്കല്പമുണ്ട്, ശിവലിംഗത്തിൻ്റെ ഒരു ചെറിയൊരു സങ്കല്പമുണ്ട്. ഇത് മതയാനയാണ് ഇവിടെ വരുന്നത്. മതയാനെ ചവിട്ടി ഇരിക്കുന്നൊരു സങ്കല്പമാണ്. അതായത് മതയാനപ്പുറത്ത് ശാസ്താവിനെ കണ്ടെത്തിയൊരു ഒരു സങ്കല്പമുണ്ട് ഈ ഒരു ക്ഷേത്രത്തിൽ. പോരാഞ്ഞിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ ആ ഒരു സാധാ കല്യാണം നടക്കുന്ന കണക്ക് ശാസ്താവിൻ്റെ എല്ലാ, അതായത് എല്ലാ ചടങ്ങുകളും നടന്ന് ലാസ്റ്റ് താലികെട്ട് ആവുന്ന സമയത്താണ് ദേവിക്ക് ആ ഒരു ഇത് സംഭവിക്കുന്നത്. അതായത് ആർത്തവം വരുന്ന ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നതോട് അനുബന്ധിച്ച് കല്യാണം പിന്നെ അടുത്ത വർഷത്തേക്ക് മാറ്റി വയ്ക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ വർഷാവർഷം ഇങ്ങനെ തന്നെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കും. അതായത് ഓരോ വർഷവും ഇങ്ങനെ ആ ചടങ്ങ് മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകും. അപ്പോൾ ആ ഒരു കല്യാണത്തിൻ്റെ ആ ഒരു കല്യാണം കഴിക്കാതിരിക്കുന്ന ആ ഒരു സമയം മുതൽ പിന്നെ 10 ദിവസം ഇവിടെ ശുദ്ധീകലക്ഷവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഈ കല്യാണം നടക്കുന്ന സമയത്ത്, അതായത് ഉത്സവം വരുന്ന സമയത്ത് 10 ദിവസം, അതായത് ഉത്സവം വരുന്ന സമയത്ത് 9 ദിവസം എഴുന്നള്ളിപ്പുണ്ടാകും. എഴുന്നള്ളിപ്പെന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റമ്പലങ്ങളിലെ പോലെ എഴുന്നള്ളിപ്പിനായിട്ടൊരു വിഗ്രഹം ഇവിടെ അങ്ങനെ ഇല്ല. ആ സമയത്ത് ശാസ്താവിനെ ആവാഹിച്ച് ഇവിടെ ഒരു വിഗ്രഹത്തിലാക്കി എഴുന്നള്ളിപ്പ് നടക്കും. അത് മറ്റമ്പലം പോലെ ആനപ്പുറത്തല്ല എഴുന്നള്ളിപ്പ് വരുന്നത്. ഏതാ ഈ അമ്പലത്തിൻ്റെ മണ്ഡപത്തിൽ ഇങ്ങനെ മറ്റ് ഓരോ ജീവികളുടെ പുറത്താണ്. അതായത് എലിയുണ്ട്, ഈ പറയുന്ന ആനയുണ്ട്, എന്ന് വെച്ചാൽ എലിയുണ്ട്, ആനയുണ്ട്, മറ്റേ നന്ദിദേവനുണ്ട്, പച്ച കുതിരയുണ്ട്. അങ്ങനെ ഒരു 9ഓളം പല പല ജീവികൾ ഇവിടെ അമ്പലത്തിൽ, പുലിയുണ്ട്. ഇങ്ങനെ അമ്പലത്തിനകത്ത് എഴുന്നള്ളിപ്പിനായിട്ട് ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഈ മണ്ഡപത്തിൽ വന്ന് അകത്ത് കയറി നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കിട്ടത്തില്ല. പിന്നെ ഈ ഒരു അമ്പലത്തിനെ കുറിച്ചുള്ള ചരിത്രവും കാര്യങ്ങളും അടങ്ങിയ ബുക്ക് ഇതുവരെ ആരും എഴുതിയിട്ടില്ലെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അതുമാത്രമല്ലാതെ വാമൊഴിയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണുള്ളത്. അതായത് കുളത്തൂപ്പുഴയും അച്ചൻകോവിലും ആര്യങ്കാവുമായിട്ട് വന്നിട്ടുള്ള കഥകൾ വാമൊഴിയായിട്ട് വന്നിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവിടുത്തെ വിഗ്രഹങ്ങൾ പണ്ട് തീപിടുത്തത്തിൽ കത്തി നശിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അച്ചൻകോവിലിൽ മാത്രമാണ് പരശുരാമൻ പ്രതിഷ്ഠിച്ച ആ വിഗ്രഹം ഇന്നും അതേപോലെ ഇരിക്കുന്നത്. ആര്യങ്കാവും കുളത്തൂപ്പുഴയും എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ ഇൻഫോർമേഷൻസ് എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ അമ്പലത്തിൽ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു മഞ്ഞ കെട്ടിടമാണ് ഈ ഒരു കൊട്ടാരമായിട്ട് സങ്കല്പിക്കുന്നത്. അതായത് ഇതാണ് കൊട്ടാരം. അപ്പോൾ ഈ ഒരു കൊട്ടാരത്തിൽ വെച്ചാണ് ശാസ്താവിൻ്റെ കല്യാണം ഉറപ്പിക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ നമ്മൾ ഈ കഥ ഒന്നും അറിയാതെ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെ ഇവിടെ വന്നിട്ട് ജസ്റ്റ് വണ്ടിയും പാർക്ക് ചെയ്ത് തൊട്ടടുത്തുള്ളൊരു ചെറിയൊരു വീടാണെന്ന് കണ്ടിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ശാസ്താവിനെ പ്രണമിച്ച് ഈ ഒരു അമ്പലത്തിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കുളത്തൂപ്പുഴയിലേക്ക് പോവാം.